ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് കോവക്ക കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് കോവക്ക എടുത്തിട്ട് അതിൻ്റെ രണ്ട് അറ്റവും മുറിച്ച് കളഞ്ഞിട്ട് രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കോവക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ ഒരു പകുതി വേവ് ഇങ്ങനെ തന്നെ വാട്ടി വേവിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായ കോവക്ക തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കോവക്ക പകുതി വേവൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോവക്ക വേ വാട്ടിയെടുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം നല്ലപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള നീളത്തിൽ കട്ടി കുറച്ചരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുപതോളം ചുമന്നുള്ളി ചതച്ചെടുത്തതും ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ തന്നെ ഒന്ന് നമ്മൾ ഇറച്ചിക്കൊക്കെ വാട്ടിയെടുക്കൂലേ, അതേപോലെ നല്ലപോലെ നമുക്ക് വാട്ടിയെടുക്കാം. ഇപ്പം നമ്മുടെ സവാളയും ചുമന്നുള്ളിയും നല്ലപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരണം. നന്നായിട്ട് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ തന്നെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ തക്കാളി നല്ലപോലെ തന്നെ ഇവിടെ വാടി വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അറിയാലോ, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം.
അപ്പോൾ നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ ഞാൻ വീണ്ടും അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോവക്ക വാട്ടിയപ്പോഴാണ് ഉപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാനിതൊന്ന് അടച്ചു മൂടി വെച്ച് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച കോവക്കയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനിയും ഞാൻ അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാല് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കോവക്കക്കറി ഇവിടെ നല്ലപോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട് ആണ് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കണത്. അത് നിർബന്ധമായിട്ട് ഒഴിക്കണം കേട്ടോ, എന്നാലേ നമ്മളുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനത് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കറിയാണിത്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിൽ ഇനി കോവക്ക വാങ്ങുമ്പോഴൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.